Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡാണ് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പി ഇൻക്ലൂഡാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും നിങ്ങൾക്ക് ഈദ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റൈസും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ സ്പെഷ്യൽ വീഡിയോ തന്നെയാണ് കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ഐറ്റംസൊക്കെയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ സാധാരണ പോലെ തന്നെ എണീറ്റിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നടക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. സൺഡേ അങ്ങനെ എല്ലാ സൺഡേയിലും പോവില്ല, എന്നാൽ പോകാൻ തോന്നുന്ന സൺഡേയിൽ നടക്കാൻ പോവുകയും ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ രാവിലെ ചെറുതായിട്ട് എക്സസൈസൊക്കെ ചെയ്ത് അതിന് ശേഷം ഇതാ ഇപ്പോൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. സമാധാ സമാധാനത്തിൽ ചായയൊക്കെ റഫീഖൊക്കെ ചായയൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ചേരം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം മുറ്റടിക്കൽ കഴിഞ്ഞു. അപ്പോൾ ചെടിയും കൂടെ ഒന്ന് നനച്ചു കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കലുണ്ട് എപ്പോഴാണ് പ്ലാന്റ് കെയറിങ് ചെയ്യൽ, ചെടിയൊക്കെ എപ്പോഴാണ് ശ്രദ്ധിക്കൽ, നന്നാക്കൽ എന്നൊക്കെ. അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല കേട്ടോ. എനിക്ക് ചിലപ്പോൾ രാവിലെയാണ് വെള്ളം നനക്കാനൊക്കെ ടൈം കിട്ടുന്നതെന്ന് വെച്ചാൽ രാവിലെ നനക്കും, അല്ലെങ്കിൽ വൈകുന്നേരം നനക്കും. ഇപ്പോൾ പിന്നെ പുറത്ത് വെച്ച ചെടികളിലൊന്നും വെള്ളം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, മഴയല്ലേ. എന്നാലും നമ്മൾ സൈഡിലൊക്കെ വെച്ച ചെടികൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആയിട്ട് നിൽക്കും. അപ്പോൾ അതിനൊക്കെ സമയം നോക്കിയിട്ട് അതിനനുസരിച്ച്, അത് ഇന്ന സമയമൊന്നുമില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ കെയറിങ്ങും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ചെടിയിൽ എന്താ കാണുന്നത് അതങ്ങ് ക്ലീൻ, അത് നമുക്ക് സമയം ഉള്ള എൻ്റെ എല്ലാ ക്ലീനിങ്ങും അങ്ങനെ തന്നെയാണ്. എപ്പോഴാണോ നമ്മൾ ഫ്രീ ആകുന്നത്, നമുക്ക് തോന്നുന്നത് ഫ്രീ ആയിട്ടുള്ള ഒരു സമയം, ആ സമയത്ത് അങ്ങ് ചെയ്യും, അത്ര തന്നെ. പിന്നെ ചെറിയ പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിക്കാനെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഫ്രീ ആകുന്ന സമയത്ത് ഒരു നാലഞ്ച് പ്ലാന്റ് ചട്ടിയിലേക്ക് മാറ്റി വെക്കും. അങ്ങനെ വെക്കാം കേട്ടോ. ഇന്ന സീസണിൽ വെക്കും, ഇന്ന സീസണിൽ ഉണ്ടാക്കും, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എപ്പോഴും നമ്മളടുത്ത് ചെടികൾ ഉണ്ടാകും. ഇപ്പോൾ ഇതാ ഞാൻ അകത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ആന്തൂര്യത്തിൻ്റെ ഫ്ലവറൊക്കെ ഒന്ന് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര വിഷമത്തിലാട്ടോ കട്ട് ചെയ്യുക. ഇത് കുറേ നാൾ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചായിരിക്കും, നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. എന്നാലും കട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളാ നട്ട് വെച്ച ചട്ടി മുറ്റത്ത് വെച്ചിട്ടുള്ള ആ പ്ലാന്റിൽ നിന്ന് എടുക്കാതെ ഞാൻ ഉള്ളിൽ കുറച്ച് ഇങ്ങനെ സാധാരണ കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ അതിലും കുറച്ച് ഫ്ലവറൊക്കെ വന്നതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നോക്കിയിട്ട് ചെറുതെല്ലാം നോക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അകത്ത് കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് ഞാനെന്താ അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാൻ.
വലുതായതുകൊണ്ട് പക്ഷെ അതിനേക്കാളും ഭംഗി ഒരു മീഡിയം സൈസിലുള്ളത് എടുക്കുമ്പോഴാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അതിൽ ഒരു ഹാഫ് ടീസ്പൂണെല്ലാം ഷുഗറും കൂടെ ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ നാൾ, കുറച്ചധികം നാൾ ഇങ്ങനെ വാടിപ്പോവാതെ ചീഞ്ഞു പോവാതെ ഇരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഇട്ട് വെച്ച് ഞാൻ ഫ്ലവർ നമ്മൾ ടൗണിൽ നിന്നൊക്കെ വാങ്ങുന്ന റോസ് അങ്ങനത്തെയൊക്കെ അല്ലേ, അതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇട്ട് വെക്കാൻ കേട്ടോ. നല്ല രസമാണ് കേട്ടോ, ഒരു ഫ്രഷ് ഫീലാണ്. നമ്മൾ എവിടെ വെക്കുകയാണെങ്കിലും കിച്ചണിൽ വെക്കുകയാണെങ്കിലും അങ്ങനെ ഞാൻ ഡൈനിങ് ടേബിളിൽ വെക്കലുണ്ട് ഇടയ്ക്ക്. അപ്പം അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്ലസൻറ്റ് ഫീലാട്ടോ, നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രത്യേകിച്ച് ഫ്ലവർ കാര്യങ്ങളൊക്കെ. ഈ ഒന്നാമതിങ്ങനെ വാങ്ങുന്ന പ്ലാസ്റ്റിക് അങ്ങനത്തേതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനത്തെ നമ്മൾ വീട്ടിൽ നട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ഉണ്ടാകുന്ന ഫ്ലവർ കാണുമ്പോൾ അതൊരു പ്രത്യേക ഫീൽ തന്നെയല്ലേ. ഇനിയിപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ റഫീഖൊക്കെ ഡ്യൂട്ടിക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഞായറാഴ്ച കുറച്ചൊന്ന് ഫ്രീ ആവാൻ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ലൈറ്റാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കപ്പ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഇത് റഫീഖേൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് അത് വെച്ചാൽ പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കും, ഉണ്ടാക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഇന്ന് തന്നെ അത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കപ്പയൊക്കെ കഷ്ണങ്ങളാക്കി ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വിസിലടിച്ച് വരുമ്പോഴത്തേക്കും മത്തി ഉണ്ട് കേട്ടോ, നല്ല കിട്ടില്ല നെയ്യുള്ള മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സ്പെഷ്യൽ വരട്ടും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മുളകിടലാണ്. അപ്പോൾ അത് ഞാൻ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പം നല്ല എന്താ പറയുക, നമ്മളവിടെ എണറ് എന്നൊക്കെ പറയും കേട്ടോ, മുട്ട പഞ്ഞി മീൻ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതൊക്കെയുള്ള മത്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മത്തിയിൽ തന്നെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നമുക്ക് നടത്താൻ പറ്റും ഈ ഒരു സമയത്ത്. വിലയാണെങ്കിൽ കൂടിയിട്ട് നല്ല ടേസ്റ്റുള്ള ഇപ്പോൾ തിന്നാലോ. അങ്ങനെ അങ്ങനെ ഇപ്പോൾ നമ്മൾ വാങ്ങലുണ്ട് കേട്ടോ. എന്തായാലും മത്തീൻ്റെ വേറെയും ഒരു കറി ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇൻഷാ അള്ളാ ഞാൻ റെസിപ്പി കാണിക്കാം. അപ്പോൾ ഇതാ ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ ഈ കറിയിലേക്കൊക്കെ. വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഒരു കൈപ്പിടി നിറയെ ചെറിയ ഉള്ളി കേട്ടോ, അത് ക്ലീനാക്കിയത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റെല്ലാം ഒന്ന് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വഴന്നു വരും. കളർ ചേഞ്ച് ആവാനൊന്നും നിൽക്കേണ്ടതാ ഇതുപോലെ. ഇനി ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട്. അത് അതിൽ തന്നെ വെളിച്ചെണ്ണ ഉണ്ടാവും, ഇല്ലെങ്കിൽ കുറച്ചൊരു ടീസ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉലുവ ഇടുന്നില്ലെങ്കിൽ വേണ്ട കേട്ടോ, ഒരു നിർബന്ധവുമില്ല. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ ഫ്ലേ ഫ്ലേവർ. അപ്പോൾ ഞാൻ ആ സൈഡിലേക്ക് മറന്നുപോയി ഫസ്റ്റ് ഇടാൻ, എന്നിട്ട് ആ സൈഡിലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് പൊട്ടി വന്ന് സവാള ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തക്കാളി രണ്ട് വലിയ തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഒന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി അടച്ച് വെച്ച് കൊടുക്കുക. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ആ കപ്പ ഇതാ വിസിൽ വന്നു കേട്ടോ. രണ്ട് വിസിൽ വന്നാൽ നമുക്ക് കപ്പ റെഡിയായി കിട്ടും. പിന്നെ ഈ കപ്പൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസ് വരുന്നവർക്ക് ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല വെള്ളത്തിൽ തന്നെ കപ്പ വേവിച്ചെടുക്കണം. വേവിച്ച് ഊറ്റിയിട്ട് വേണം കേട്ടോ കപ്പ എടുക്കാനും. അത് പറ ഇങ്ങനെ നമ്മൾ കപ്പ വെക്കുന്ന സമയത്ത് എന്തായാലും നമ്മൾ വേവിച്ച് ഊറ്റും. അല്ലാണ്ട് ഈ കപ്പ പുഴുക്ക് കപ്പ ബിരിയാണിക്ക് ഉണ്ടാക്കൂലേ, അത് ചിലർ, എല്ലാവരും അല്ല കേട്ടോ, ചിലർ ബീഫും ബീഫ് ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് തന്നെ കപ്പയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളത് ഊറ്റിക്കളയുന്നില്ല, അത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ നമ്മൾ വയറിനുണ്ടാക്കുക. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാ നമ്മൾ തക്കാളിയും കൂടെ നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. ഇഞ്ചി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സവാള പേസ്റ്റാക്കിയ ആ ഒരു ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. ഇതില്ലേ കുറുകിയ ചാറൊക്കെ വേണം എന്നുള്ളവർക്കാണെങ്കിൽ നല്ല നന്നായിട്ട് കുറുകിയ ചാറ് കിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഉള്ളി പേസ്റ്റാക്കിയിട്ട് അരച്ചു കൊടുത്തില്ലേ, അപ്പോൾ നല്ലൊരു കുറുകിയ ഗ്രേവി കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ ഒരുപാടൊക്കെ കുറുകിയതല്ല വേണ്ടത്, കപ്പയിലേക്കല്ലേ. അപ്പോൾ പുളിക്കാവശ്യത്തിനുള്ള മാങ്ങ പീസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ സീസൺ ആയ പിന്നെ നമ്മൾ മാങ്ങ തന്നെയാണ് കേട്ടോ അധികവും യൂസ് ചെയ്യുക. അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതാ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാക്കി. ഇനി ഇതാ നമ്മൾ കഴുകി ക്ലീൻ ചെയ്തിട്ടുള്ള മത്തി ഉണ്ടല്ലോ, മത്തിയും കൂടെ ചേർത്ത് കൊടുത്ത് ഈ മത്തി ഒന്ന് വെന്ത് വരേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ല അടിപൊളി മത്തിക്കറി റെഡിയായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, ഇങ്ങനെ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. വെക്കാത്തവരുണ്ടെങ്കിൽ മത്തിയെല്ലാം ഇട്ട് കൊടുത്തു, ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മളെ കപ്പ ഒന്ന് ഊറ്റിയെടുക്കുക. കപ്പ വലിയ ഇഷ്ടം എനിക്കില്ല കേട്ടോ, പക്ഷെ പണി വേഗം തീരുന്നുള്ളത് കൊണ്ട് ഇന്നത് തിരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുത്തു. ഇനി അതാ നന്നാ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ കപ്പ. അപ്പം ഇങ്ങനെ കഷ്ണം കഷ്ണം ഇഷ്ടമല്ല നമുക്കിവിടെ. റഫീഖാക്കാണെങ്കിൽ നല്ല അലിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അത് ഇതാ ചൂടോടെ തന്നെ അതിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് തവി എടുത്തിട്ടൊന്ന് ഇളക്കുമ്പോഴത്തേക്കും തന്നെ നന്നായിട്ട് പേസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നല്ല കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കറിയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില മുകളിലിട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ആ കപ്പ ഒന്ന് ചെറിയ ഉള്ളിയിൽ ഒന്ന് വറവിട്ടെടുക്കാം കേട്ടോ. ഇത് ഇതും ഓപ്ഷനിലാണ്, പക്ഷെ ചെയ്ത് നോക്കട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കപ്പയിൽ ആ വറവും കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പോൾ കപ്പ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ അതാ ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. പിന്നെ സൺഡേയിൽ എങ്ങനെയായാലും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ആ പണികളൊക്കെ ചെയ്യുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നേ, അതായത് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്കൊന്ന് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സൺഡേ നമുക്കൊന്ന് ആഘോഷിക്കുക തന്നെ ചെയ്യാം. ഞാനെങ്ങനെയാണ് ചെയ്യാമെന്ന് ചോദിച്ചാൽ സൺഡേ നമ്മൾ ഈ അലക്കൽ, തുടക്കൽ അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ സൺഡേ ഏറ്റെടുക്കില്ല കേട്ടോ. കാരണം എന്തായാലും സൺഡേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. ചിലപ്പോൾ റഫീഖ ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ടൊക്കെ പോയാൽ മതിയാവും. ചിലപ്പം നമുക്ക് കല്യാണങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു എന്ത് തന്നെയാണെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ തോന്നും, ആരും ഇല്ലെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ തോന്നുന്നൊരു ദിവസമാണ് കേട്ടോ സൺഡേ എന്ന് പറയുന്നത് എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങനത്തെ പണികളൊന്നും അന്ന് ഏറ്റെടുക്കില്ല. പിന്നെ നിങ്ങളാണെങ്കിലും കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനുള്ളവർ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ സൺഡേയിൽ കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവില്ലേ. അപ്പം അന്ന് നിങ്ങൾ തലേ ദിവസം ഇപ്പം ശനിയാഴ്ച നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ ചെയ്ത് നോക്കട്ടോ. അതിൽ അതിൻ്റെ മുമ്പേ അലക്കൽ, ക്ലീൻ ചെയ്യൽ, തുടക്കൽ അങ്ങനത്തതൊക്കെ അതിൻ്റെ മുമ്പേ ചെയ്യുക. എന്നിട്ട് എന്താ പറയുക, ഫ്രീ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ചെറുതായിട്ടുള്ളതൊക്കെ ചെയ്യാം. ഭയങ്കര നമ്മളെ ബോഡിയുമൊക്കെ എടുക്കുന്ന പണികൾ അന്ന് ചെയ്യാണ്ടിരിക്കട്ടെ. അന്ന് അവരുടെ കൂടെ ഫുഡൊക്കെ ഉണ്ടാക്കി എന്താണോ അവർക്കിഷ്ടം അങ്ങനെ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പുറത്ത് പോവാം, നമ്മൾ എന്താ പറയുക, കുടുംബത്തിൻ്റെ വീട്ടിൽ പോവാം. അങ്ങനെ വീട്ടിൽ ആഘോഷിക്കുകയാണെങ്കിൽ അങ്ങനെ ആഘോഷിക്കുക. വീട്ടിൽ ആഘോഷിക്കുക മീൻസ് നമുക്കിഷ്ടമുള്ള ഇഷ്ടമുള്ള ഇപ്പോൾ കഞ്ഞിയും പയറും ആണെങ്കിലും അത് ആസ്വദിച്ച് ഫ്രീ ആയിട്ട് അവരുടെ കൂടെ ഇരുന്ന് അതിനുള്ളൊരു സമയം നമുക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സൺഡേ ആണെങ്കിലും വൈകുന്നേരം വരെ പണി തന്നെ ആയിരിക്കും. അപ്പോൾ അതൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൺഡേയും ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഇനിയിപ്പോൾ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. കപ്പയല്ലേ പറയണ്ടല്ലോ, കാരണം അതിലിങ്ങനെ ഉണങ്ങി പിടിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ് പാത്രം കഴുകാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തന്നെ കഴുകിയെടുത്ത് വെച്ചു. പിന്നെ അതാ അവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് ഉണ്ടാക്കണം. ലഞ്ചിനൊന്നൊരു സ്പെഷ്യൽ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കുന്നതില്ലേ ഷവർമ്മ റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു സ്പെഷ്യൽ റൈസ് തന്നെയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് പരിപാടികളൊന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് രണ്ട് ക്ലീനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് നമ്മളെ അലക്കൽ തുടക്കൽ അങ്ങനത്തേനൊക്കെ നിൽക്കില്ല എന്നാട്ടോ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ലഞ്ചിലേക്കുള്ള കാര്യങ്ങൾ നോക്കണം. അതിന് മുമ്പ് എനിക്കൊന്ന് രണ്ട് കാര്യം കൂടെ അകം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി പെറുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് മന്തീൻ്റെ റൈസ് കേട്ടോ. ഞാനിത് ഇന്ത്യ ഗേറ്റ് വൈറ്റ് റൈസ് അല്ല മന്തിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അതാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് കപ്പാണ് കേട്ടോ, അര കിലോ ഇരുന്നൂറ്റി അമ്പത് കം എം എല്ലിൻ്റെ കപ്പാണെങ്കിൽ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് കഴുകി ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഒരു മണിക്കൂർ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടി പോവാണ്, സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കഴുകിയത് രണ്ട് മൂന്ന് തവണ കഴുകണം കേട്ടോ കഴുകിയതിന് ശേഷം. അപ്പോൾ ഇത് കറക്റ്റ് നമ്മൾ ഇനിയിപ്പോൾ ഒരു മണിക്കൂർ അതിന് മുമ്പ് ഞാൻ എന്തായാലും കിച്ചണിലേക്ക് വരും. അപ്പോൾ ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം ഞാൻ എന്തെല്ലാം ചെയ്യാൻ വിചാരിച്ചു അതെല്ലാം ഞാൻ അതിൻ്റെ ഉള്ളിൽ ചെയ്ത് തീർക്കും കേട്ടോ. അതിനാണ് ഇങ്ങനെ അരി സോക്ക് ചെയ്തിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ചെറിയൊരു പ്ലാനോട് പോയി കഴിഞ്ഞാൽ എന്തായാലും കറക്റ്റ് ആ ഒരു സമയം കൊണ്ട് നമ്മൾ തിരിച്ചെത്തും. അപ്പോൾ ആ ഒരു മണിക്കൂർ നമ്മൾ കുതിർത്ത് വെച്ചാൽ പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ മസാലയാക്കണം, ആ റൈസും കൂടെ നമുക്ക് വേവിച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് ലഞ്ചും തന്നെ സൺഡേയിൽ വേഗം ആയി കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ എന്തായാലും നല്ല ഫ്രീ ടൈം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ വാഷ് ബേസിൻ, ഈ ഒരു ഈ റാക്ക് കാര്യങ്ങൾ അതൊന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റ് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് നന്നായിട്ട് പൊടിയാവാൻ നിൽക്കില്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ തോന്നുന്ന സമയത്ത് ഒരു ഏരിയ, അപ്പോൾ ഇത്രേ ഏരിയ ഉള്ളൂ, ഒരു ചെറിയ ഇപ്പോൾ രണ്ട് മൂന്ന് ഈ ഒരു ബോക്സും താഴത്തെ ഒരു ഞാൻ സ്റ്റോർ ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഇതാ ഈ വാഷ് ബേസിൻ്റെ ഈ ഒരു ചുറ്റിലുള്ള ഏരിയ അല്ലേ, അപ്പോൾ വുഡാണ്. അപ്പോൾ എന്താ ഞാൻ നനച്ച് കൊടുക്കുന്നില്ല, കാരണം ഇപ്പം മഴേൻ്റെ ടൈമല്ലേ. നല്ല വെയിലൊക്കെ ആകുമ്പോൾ നന്നായിട്ട് നനച്ച് പിഴിഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞ മൈക്രോ മൈക്രോ ഫൈബർ ക്ലോത്ത് കൊണ്ട് ജസ്റ്റ് തുടച്ച് കൊടുക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ ഇല്ല, ഡ്രൈ ആയിട്ടുള്ള ഉണങ്ങിയ ക്ലോത്ത് കൊണ്ട് വെറുതെ ആ പൊടി അങ്ങ് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമേ വരില്ല കേട്ടോ. അതുമല്ല ഒരുപാടങ്ങ് ഏരിയ തിരഞ്ഞെടുക്കുകയും ചെയ്യരുത്, കുറച്ച്. ഇന്നിപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, അവരോട് സംസാരിച്ചുകൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനത്തെ ക്ലീനിങ്ങൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് റാക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച്, നിങ്ങൾ കാണുന്ന പോലെയല്ല കേട്ടോ, ക്ലോത്തിൽ പൊടി വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിലേ നമ്മളെ വീട് എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. നമ്മൾ എപ്പോഴും ഇങ്ങനെ തുടക്കുന്നതാണോ, എപ്പോഴെപ്പോഴും ഇങ്ങനെ തുടച്ച് വെക്കലുണ്ടോ എന്ന് നോക്ക് വന്നവർക്ക് വരുന്നവർക്ക് തോന്നും കേട്ടോ, എവിടെയും പൊടിയില്ലാന്ന് തോന്നും. പക്ഷേ നമ്മൾ പൊടിയാവാൻ സമ്മതിക്കാതെ അതിൻ്റെ മുമ്പ് തന്നെ ജസ്റ്റ് ഇങ്ങനെ നമ്മളെ കൈയൊന്ന് ഓടിച്ചു പോയാൽ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും പണിയെടുത്ത് എപ്പോഴും പൊടി തട്ടിയൊന്നും നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വല്ലപ്പോഴും ഒന്ന് ഫ്രീ കിട്ടുമ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റ് ഇതാ ഇതിനു വേണ്ടി ചിലവഴിക്കുന്നുള്ളൂ ഞാനിപ്പോൾ ഈ ഒരു ടൈമിൽ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ റാക്കിൽ എടുത്ത് വെക്കുന്നത്, മുകളിലെ റാക്കിൽ ഞാൻ എടുത്ത് വെക്കുന്നത് കുറച്ച് എന്താ പറയുക എയർ ഫ്രഷ്നർ, പിന്നെ ഓഡോണിൽ നമ്മൾ ബാത്റൂമിൽ വെക്കുന്ന ആ സംഭവങ്ങളൊക്കെ സ്മെല്ലിൻ്റെ അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് വെക്കലുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതിനടിയിൽ ഞാൻ വെക്കുന്നത് കുറച്ച് ടവൽസാണ്, കിച്ചൺ ടവൽസ്, വാഷ് ബേസിൻ്റെ ഏരിയയിലുള്ള ചെറിയ ചെറിയ ടവൽസ് ഇല്ലേ ക്ലീനിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്, അങ്ങനത്തെ ഒക്കെ അവിടെയാണ് കേട്ടോ വെക്കൽ. പക്ഷെ അത് ഇടയ്ക്ക് അപ്പോൾ റഫീഖ വണ്ടിയിലേക്ക് യൂസ് ചെയ്യുന്ന ടവലൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് എടുക്കും കേട്ടോ, അത് ഫുൾ മറിഞ്ഞ് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു തള്ളി വെക്കലുണ്ട്. അങ്ങനെ കുറേ കഴിയുമ്പോൾ ഞാനിതിങ്ങനെ ഓട് തെറ്റി കാണുമ്പോൾ അതൊന്ന് എടുത്തിട്ട് ജസ്റ്റ് മടക്കിയിട്ട് എടുത്ത് വെക്കലുണ്ട്. അപ്പോൾ ഇതാ അത് മുഴുവൻ ഞാനിപ്പോൾ എടുത്ത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് തന്നെയാണല്ലേ ഒന്നൊന്ന് ഓർഡർ ആക്കിയിട്ടൊന്ന് ക്ലിയർ ആക്കിയിട്ട് വെക്കട്ടെ. പിന്നെ നമ്മളതിൻ്റെ മുകളിൽ നിന്ന് എടുത്ത അതെല്ലാം അങ്ങോട്ടേക്ക് തന്നെ ഒന്ന് തുടച്ചു കേട്ടോ, നനച്ച് തുടച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് തന്നെ തിരിച്ചു വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാ ഇതൊക്കെ ഞാൻ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ക്ലീനിങ്ങിനും അതുപോലെ തന്നെ നമ്മളെ കിച്ചൺ ടവലും വാഷ് ബേസിൻ്റെയും ഏരിയയിലൊക്കെ യൂസ് ചെയ്യുന്ന ടവൽസാണ്. അപ്പോൾ അതൊക്കെ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ എടുത്തു വെച്ചു. അപ്പോൾ നമ്മളെ അങ്ങനത്തെ ഒരു ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയ നമുക്കൊരു ക്ലീനായി കിട്ടിയില്ലേ. അങ്ങനെ കുറച്ച് കുറച്ച് ഏരിയ എടുത്താൽ മതി. ഒരു ദിവസം നമ്മൾ സ്റ്റെയർ കേസ് അങ്ങനത്തെ സംഭവം എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ടേബിൾ എടുക്കുക, ടേബിൾ ചെയർ ഒന്ന് ജസ്റ്റ് പൊടി തുടച്ചിട്ട് പോവുക, അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ് ഒരു ഭാരമാവുകയില്ല, നമ്മളെ വീട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്ക്. നിങ്ങൾ ഒരുപാട് ഭയങ്കര ജോലിയായിട്ട് ഡീപ്പ് ക്ലീനിങ് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്കിതാ പെരുന്നാളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ തുടങ്ങിക്കോട്ടോ, കുറച്ച് കുറച്ച്. അപ്പോൾ ആകുമ്പോൾ നമുക്ക് വലിയ ഭാരമില്ലാതെ നമ്മളെ കാര്യങ്ങളൊക്കെ തീരും. ഓരോ ദിവസവും ഒരു ചെറിയ ഏരിയ തിരഞ്ഞെടുത്താൽ മതി. ഇന്നിപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ തുടക്കുന്നൊന്നുമില്ല, അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു വാരിയിട്ടു. ഇനിയിപ്പോൾ ഇതാ ടീ പോയി ടേബിള് വാഷ് ബേസൊക്കെ ഒന്ന് കഴുകി അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടു, ഗ്ലാസ്സൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ടു. അതുപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പ് ഇന്ന് ഞാൻ വർക്ക് ഏരിയയിൽ നിന്നാണ് കുക്കിങ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് തുടച്ചിടാനേ ഉള്ളൂ കേട്ടോ.
പിന്നെ എല്ലാവരും ചോദിക്കലുണ്ട് രണ്ടിലും രണ്ട് കിച്ചണും യൂസ് ചെയ്യുമെന്ന്. ഞാൻ രണ്ട് കിച്ചണും യൂസ് ചെയ്യും കേട്ടോ, ഒരുപോലെ യൂസ് ചെയ്യും. എന്താ പറയുക, ഫസ്റ്റ് അതായത് ആ വൈറ്റ് കിച്ചണും അതും യൂസ് ചെയ്യും, ഇതും യൂസ് ചെയ്യും. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മളൊന്നും ആവില്ല, ക്ലീൻ ആയിരിക്കുമല്ലോ. അവിടെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒന്നും ഉണ്ടാ ആക്കൂല, ഇവിടെ ഇങ്ങനെ ക്ലീൻ ആയിട്ട് തന്നെ വെച്ചിട്ട് അവിടെ യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു കിച്ചൺ എന്തായാലും നീറ്റാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ദാ നമ്മളെ ഷവർമ റൈസിലേക്കുള്ളൊരു അറബിക് മസാല നമുക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഇതൊരു അറബിക് മസാലയാണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ അങ്ങനത്തെ ഡിഷിനൊക്കെ നിങ്ങൾ ഈ മസാല യൂസ് ചെയ്യുക. അപ്പോൾ ഇത് മസ്റ്റാണ് കേട്ടോ ഈ ഒരു റൈസിലേക്ക്. ഇനിയിപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ ഗ്രാമ്പു, ഞാൻ ടീസ്പൂൺ പറഞ്ഞത് ആ ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ജസ്റ്റ് അളന്നെടുത്താൽ മതി കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തന്നെയാണ് ഞാൻ ഏലക്കയും ഇങ്ങനെ അളന്നെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ പട്ട പൊടിച്ച് ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി ചെറുതാക്കി ഇട്ട് കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ എടുക്കുക, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് പീസ് എടുത്താൽ മതി കേട്ടോ, ഒരുപാടങ്ങ് എടുക്കണ്ട. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് മല്ലി എടുക്കണ്ട കേട്ടോ, ഒരു ഹാഫ് ടീസ്പൂൺ മല്ലി എടുത്താൽ മതി. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, അത്രയും എടുക്കണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂൺ എടുത്താൽ മതി. ഒരു ഉണക്കമുളക് എടുക്കുക. എന്നിട്ട് ഇതാ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക കേട്ടോ. എല്ലാം ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. നന്നായിട്ട് കളർ ചേഞ്ച് ആവാനൊന്നും നിൽക്കരുത്, ജീരകമൊക്കെ ഉള്ളതാണ്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, ശ്രദ്ധിക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കുക. ഇനി ഇത് ഒന്ന് ആറിയതിന് ശേഷം പൊടിച്ചെടുക്കുക കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, അത്രയും മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ കളർ നമ്മളെ റൈസിന് കിട്ടും. ഒരുപാട് ചേർത്ത് കൊടുക്കുകയും ചെയ്യരുത്. ഇത്രയും അളവിലേക്കാണ് ഞാൻ ഈ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ അളവ് പറഞ്ഞത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും ഒരുപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് അങ്ങനത്തെ വെറൈറ്റി ഡിഷിലെ ഡിഷുകൾക്കൊക്കെ ഇത് ഈ അറബിക് മസാല യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചിക്കൻ ഒന്ന് നമുക്ക് മസാല പെരക്കി വെക്കാം. ഭയങ്കര സിമ്പിളാണ്, നമ്മൾ മന്തി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇതാ മീഡിയം സൈസിലുള്ള ചിക്കൻ ആട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരുപാട് വലുതെടുക്കണ്ട, എന്നാൽ കുഞ്ഞു പീസ് കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു രീതിയിലെടുത്തിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്തിട്ടുള്ള ചിക്കൻ നന്നായിട്ടൊന്ന് വെള്ളം വാർന്നതിന് ശേഷം എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ലെമൺ ജ്യൂസ്, രണ്ട് ടീസ്പൂൺ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഹാഫ് ടീസ്പൂണെല്ലാം വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ ജസ്റ്റ് നന്നായിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്താൽ മതി. ഇനി ഇത് ദാ നന്നായിട്ട് കുഴച്ചിട്ട് ഇവിടെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അറബിക് മസാലയില്ലേ, അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ, അത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ വേണം. സാധാ ഓയിലാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒലിവ് ഓയിൽ കയ്യിലുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ തന്നെ ഇത് ഫുൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരുപാട് ഓയിലൊന്നും ഫ്രൈ ആക്കാനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതാ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ തന്നെ ഓയിൽ അതിൽ നിന്ന് ഇറങ്ങി വരും കേട്ടോ. അതിന് ശേഷം ഞാൻ ഒരു അരമണിക്കൂർ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നിട്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ചോ കേട്ടോ. ആ റൈസ് കുതിർക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ മസാല പെരക്കി വെച്ചോ. ഇനിയിപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. മുകളിൽ മുകളിൽ വെക്കരുത്, ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തു. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു ഭാഗം മുരിപ്പിച്ചെടുക്കുക. എന്നിട്ട് തിരിച്ചിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് കേട്ടോ ഒരു ഭാഗം മുരിപ്പിച്ചെടുക്കുക. തിരിച്ചിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് അപ്പുറത്തെ ഭാഗവും കൂടെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ രണ്ട് ഭാഗവും ആക്കി ആയിക്കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. ഇതാ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇത് റോസ്റ്റായിട്ടും വരണം, കുക്കായിട്ടും വരണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചിക്കൻ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അടച്ച് വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ ഇത് അടച്ച് വെച്ചിട്ട് കുക്കായിട്ടും ഉണ്ട്, ഇതാ റോസ്റ്റായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഇതിൽ നിന്ന് ഈ എണ്ണയിൽ നിന്ന് ചിക്കൻ മാത്രം അങ്ങ് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാം, അതിൽ കുറച്ച് ഓയിൽ അതിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ റെഡിയാണേ. ഇനി നമ്മളെ ഷവർമ്മ ഷവർമ്മ റൈസിലേക്കുള്ള റൈസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാ അതിലേക്ക് എണ്ണ കുറവാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തോ. ഞാനിപ്പോൾ ആ എണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒലിവ് ഓയിലാണെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തോ, ഇല്ലെങ്കിൽ സാധാ ഓയിലാണ്. ഞാൻ സാധാ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ഹാഫ് ടീസ്പൂൺ സോറി ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പത്തല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഒന്ന് കളർ ചേഞ്ച് ആവണ്ട കേട്ടോ, ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നാൽ മതി, മുരിപ്പിച്ചെടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ഉണങ്ങിയ നാരങ്ങയില്ലേ അത് ചേർത്ത് കൊടുക്കുക. രണ്ട് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ രണ്ടെടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണം എടുത്താൽ ഒന്നുകൂടി ടേസ്റ്റാണ്, ഫ്ലേവർ കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്കില്ലേ നമ്മൾ റൈസിലേക്കുള്ള വെള്ളമാണ്, തിളച്ച വെള്ളമാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിൽ നിന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമ്മൾ റൈസ് അവിടെ കുതിർന്ന് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. റൈസ് നമ്മൾ ഈ റൈസ് എടുക്കുമ്പോൾ ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഞാനിപ്പോൾ അളവ് കുറവല്ലേ, അര കിലോ അല്ലേ റൈസുള്ളൂ, അതുകൊണ്ട് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു കിലോനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം എടുത്താൽ മതി കേട്ടോ. ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള കണക്കിന് വെള്ളം എടുത്താൽ മതി. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മൾ റൈസ് ഊറ്റിയിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അരിയും വെള്ളവും ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു മീഡിയം, ലോയിലല്ല, മീഡിയം മീഡിയം ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റൈസ് നമുക്ക് ഒന്ന് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത് കേട്ടോ, ഇങ്ങനെ കുഴകുഴാന്നായി പോവും. ഹൈ ഫ്ലെയിമിലും വെച്ചിട്ട് വറ്റിച്ചങ്ങ് എടുക്കുകയും ചെയ്യരുത്, കാരണം നമ്മൾക്ക് സോഫ്റ്റായിട്ട് കിട്ടണ്ടേ റൈസ്. അപ്പോൾ അത് റെഡിയായി കിട്ടട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് വറ്റിച്ചെടുക്കുന്നവരെ അങ്ങനെ വെക്കാം. ഇതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റൈസ് ഒരു ഇങ്ങനെ കുഴഞ്ഞു വരുന്ന സമയമല്ല, ഇതിനേക്കാൾ കുറച്ച് വെള്ളം ഉണ്ടാകുന്ന സമയം, ആ ഒരു സമയത്ത് ഞാൻ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം കുറച്ചുകൂടെ സമയം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഇതാ ഇതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, റൈസെല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്. എന്നാൽ പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടില്ല, എന്നാലും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇനി ദം ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള നമ്മളെ ചിക്കനില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് മൊത്തമായിട്ട് ഇതാ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റൈസ് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പത്ത് ഇരുപത് ഇരുപത് മിനിറ്റ്, ഒരു അരമണിക്കൂർ വരെയൊക്കെ നിങ്ങൾക്കിത് ദമ്മിൽ വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കനൽ, ഒരു ചാർക്കോളോ അല്ലെങ്കിൽ ചിരട്ടയോ എന്തെങ്കിലും കത്തിച്ചൊരു കനലാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇതിൻ്റെ നടുക്ക് ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കൂടുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇതാ കുറച്ച് ഓയിലോ കുറച്ച് ഗീയോ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഗീ ഉണ്ടെങ്കിൽ ഗീ തന്നെ ആക്കി കൊടുക്കാം, നല്ല ഫ്ലേവർ വരുവേ. ഇനി ഒട്ടും ഈ ഒരു സ്മെല്ല് കളയാതെ നമുക്ക് നല്ല ടൈറ്റായിട്ട് അടച്ച് വെച്ച്, ഞാനിപ്പോൾ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് ടൈറ്റായിട്ട് ദമ്മാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും എയർ പോകാത്ത രീതിയിൽ വേണം നമുക്കിത് ഇങ്ങനെ കിടന്നിട്ട് റൈസ് നല്ല സോഫ്റ്റായിട്ട് വരണം. പിന്നെ എയറെല്ലാം പുറത്തേക്ക് പോകരുത്, കാരണം അടിയിൽ നമ്മൾ ചെറിയ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. അരമണിക്കൂറൊക്കെ വെക്കാം, അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വെക്കാം. അപ്പോൾ ഒട്ടും പുറത്തേക്ക് പോകരുത്, എയർ കാര്യം അടി കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടാത്ത എന്തെങ്കിലും ഒരു തവ എന്തെങ്കിലും താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ റൈസ് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അടി കരിയും എന്നുള്ള പേടിയുണ്ടെങ്കിൽ. അപ്പോൾ അതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓഫാക്കി. ഇപ്പോൾ എനിക്ക് കുറേ ടൈമുണ്ട്, പതിനൊന്ന് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിനി കുറച്ച് സമയം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ആയി അരമണിക്കൂർ ഇങ്ങനെ ദമ്മ് ചെയ്തിട്ട് ഓഫാക്കിയിട്ടിട്ട് വീണ്ടും അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റ് റൈസ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ എൻ്റെ പാത്രം കഴുകലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, ബാക്കിയും കൂടെ ഒന്ന് ചെയ്തെടുത്തു.
അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ ഇടിയും എല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും പേടിപ്പെടുത്തുന്ന മഴയാണ്. കുറച്ച് സമയമായിട്ടോ തുടങ്ങിയിട്ട് മഴ. അതിനുശേഷം ഞാൻ പോയി ഫ്രഷായി തുടർന്ന് ഫ്രഷായി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയെല്ലാം രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നിസ്കാരത്തിൻ്റെ സമയത്ത് ജസ്റ്റ് ഡ്രസ്സ് മാറിയിട്ട് നിസ്കാരം ഒക്കെ കഴിഞ്ഞു. അപ്പം ഇനി ചോറുണ്ണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നമ്മളെ ഷവർമ്മ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, റൈസെല്ലാം നല്ല സോഫ്റ്റായിട്ട് റൈസ് ഇങ്ങനെ വളഞ്ഞ് വരണം കേട്ടോ. ശരിക്കും അതാണ് കുക്കായോ എന്നുള്ള ഈ റൈസിൻ്റെ കറക്റ്റ് പരുവം അതാണ് കേട്ടോ. റൈസ് ഇങ്ങനെ വളയും, പൊട്ടുകയല്ല, റൈസ് ഇങ്ങനെ വളഞ്ഞ് വരണം. ഇങ്ങനെ നേരെ നിന്നാൽ അത് സോഫ്റ്റ് അല്ല എന്നാ കേട്ടോ അതിനർത്ഥം. നമ്മൾ കഴിക്കുമ്പോൾ ഒരു സുഖവും ഉണ്ടാവില്ല. കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ ഒട്ടും കഴിക്കാൻ കഴിയില്ല, അങ്ങനെ ആയിപ്പോവും. അപ്പോൾ ഇതാ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ റൈസെല്ലാം ചെയ്തെടുക്കട്ടോ. ഇത് ടേസ്റ്റ് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് മന്തീൻ്റെ ടേസ്റ്റേ അല്ല കേട്ടോ. നിങ്ങൾ വെറൈറ്റി റൈസൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇതിൻ്റെ ചിക്കനാണ് കേട്ടോ ടേസ്റ്റ് വരുന്നത്. നമുക്ക് ആ ശരിക്കും ആ ഒരു ഷവർമേൻ്റെ ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ ഈ ഒരു ഈ ചിക്കൻ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ചിക്കൻ കൂട്ടി ശരിക്കും നമുക്ക് റൈസ് ഇങ്ങനെ കഴിച്ച് കഴിച്ച് പോകും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ മന്തി നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടില്ലായിരുന്നോ കുക്കറിൽ, അതുപോലെയും ആ സെയിം മെത്തേഡിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. മസാല ഇത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി നോക്കാൻ മറന്നു പോകരുതേ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ജസ്റ്റ് പാത്രം കൂടെ ഒന്ന് കഴുകി വെച്ചാൽ നമ്മൾ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എങ്ങോട്ടാ പോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇത് ഞാനും റഫീഖയും ഉമ്മയും ഉപ്പയും കൂടെ, എൻ്റെ ഉമ്മയും ഉപ്പയും കൂടെ ആറാം മൈൽ, അതായത് എൻ്റെ അമ്മോൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. ഉമ്മാൻ്റെ ആങ്ങളുടെ, ഉമ്മാൻ്റെ മൂത്ത ആങ്ങളുടെ വീട്ടിൽ പോവാണ്. അപ്പോൾ അവിടെ കല്യാണം ഉണ്ട് കേട്ടോ. മോളെ, അമ്മോൻ്റെ മോളെ കല്യാണമുണ്ട് ഈ മാസം ലാസ്റ്റിലേക്ക്. അപ്പം നമ്മളൊന്ന് വീട്ടിൽ പോയിട്ട് വരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ വീട് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ വീട് വരുന്നത്. ഇതാ
ഞാൻ പറഞ്ഞെങ്കിലും ആയി.
ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഇത് കണ്ടാ, ഞാൻ പറയണ്ട, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അത് കണ്ടോ, നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ കണ്ടോ, നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് തോന്നും. ഇത് കണ്ടോ, മഴയൊക്കെ പെയ്യുമ്പോൾ ശരിക്കും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ തേയിലത്തോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കല്യാണത്തിന് ഒരാഴ്ച വീഡിയോ ഇവിടുന്ന് പോകണ്ട.
നിങ്ങൾ ഇവരൊന്നും കുട്ടീനെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞു അയ്യേ താത്ത, ഞാൻ പറഞ്ഞേ സഞ്ജുനോട്, ഞാൻ പണിയൊക്കെ പഠിച്ചോളി, ഇനി റോസി റോസി പഠിക്കാൻ പറ്റില്ല.
അളിയാക്ക.
ഇനി സഞ്ജു സഞ്ജു കൊടുക്കുക നമ്മൾ ജീവക്കാരനോടേ.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. ഇപ്പോൾ ഒരു വൈകുന്നേരം വരെ നമ്മളിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മഗ്‌രിബിന് ഒക്കെയാണ് നമ്മളിവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കട്ടെ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഈ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾ ഒരു തമ്പോ ഒരു സ്മൈലി എന്തെങ്കിലും കമൻറ്റായിട്ട് ഇടാൻ മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈദ് സ്പെഷ്യലായിട്ടുള്ള നിങ്ങൾക്ക് വേണ്ട റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നല്ല അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.